ഖുർആനിലെ ചില പ്രാർത്ഥനകൾ, ഓഡിയോ നമ്പർ 3. ആൽ ഇമ്രാൻ 191 മുതൽ 194 വരെയുള്ള ആയത്തുകളിലെ പ്രാർത്ഥനകൾ 13, 16. رَبَّنَا مَا خَلَقْتَ هَذَا بَاطِلًا سُبْحَانَكَ فَقِنَا عَذَابَ النَّارِ. റബ്ബന ഞങ്ങളുടെ റബ്ബേ, മാ ഖലഖ്ത ഹാദാ ഇതിനെ നീ പടച്ചിട്ടില്ല, ബാത്തില വ്യർത്ഥമായി, നിരർത്ഥകമായി, വെറുതെ പടച്ചതല്ല. ഈ ആകാശങ്ങളെയും ഭൂമിയെയുമൊക്കെ നീ വെറുതെ പടച്ചതല്ല. സുബ്ഹാനക നീ എത്രയോ പരിശുദ്ധൻ, ഫഖിന അദാബന്നാർ അതിനാൽ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് കാത്തുകൊള്ളണമേ എന്ന്. رَبَّنَا إِنَّكَ مَن تُدْخِلِ النَّارَ فَقَدْ أَخْزَيْتَهُ وَمَا لِلظَّالِمِينَ مِنْ أَنصَارٍ. റബ്ബന ഞങ്ങളുടെ റബ്ബെ, ഇന്നക നിശ്ചയം നീ, മൻ തുദ്ഖിലിന്നാറ ആരൊരുത്തനെ നരകത്തിൽ പ്രവേശിപ്പിച്ചുവോ, നീ ആരൊരുത്തനെ നരകത്തിൽ പ്രവേശിച്ചുവോ, ഫഖദ് അഖ്സൈത അവനെ നീ നിന്ദ്യനാക്കി കളഞ്ഞു. വമാലിൽ ളാലിമീന മിൻ അൻസാർ അക്രമികൾക്ക് സഹായികളായി ആരുമില്ല. ഞങ്ങളുടെ രക്ഷിതാവേ, നീ വല്ലവനെയും നരകത്തിൽ പ്രവേശിപ്പിച്ചാൽ അവനെ നിന്ദ്യനാക്കി കഴിഞ്ഞു. അക്രമികൾക്ക് സഹായികളായി ആരുമില്ല. അതിനാൽ ഞങ്ങളെ നീ നരകത്തിൽ പ്രവേശിപ്പിക്കരുതേ എന്നതാണ് എൻ്റെ ആശയം. رَبَّنَا إِنَّنَا سَمِعْنَا مُنَادِيًا يُنَادِي لِلْإِيمَانِ أَنْ آمِنُوا بِرَبِّكُمْ فَآمَنَّا رَبَّنَا فَاغْفِرْ لَنَا ذُنُوبَنَا وَكَفِّرْ عَنَّا سَيِّئَاتِنَا وَتَوَفَّنَا مَعَ الْأَبْرَارِ. റബ്ബന ഞങ്ങളുടെ റബ്ബെ, ഇന്നനാ നിശ്ചയം ഞങ്ങൾ, സമിഅനാ ഞങ്ങൾ കേട്ടു, മുനാദിയൻ ഒരു വിളിക്കുന്നവനെ, വിളിച്ചു പറയുന്നവനെ, യുനാദി അദ്ദേഹം വിളിക്കുന്നു, ലിൽ ഈമാനി വിശ്വാസത്തിലേക്ക്, വിശ്വാസത്തിലേക്ക് സത്യപ്രബോധനം നടത്തുന്ന ഒരാളുടെ വിളി ഞങ്ങൾ കേട്ടു, പ്രബോധനം ഞങ്ങൾ കേട്ടു. അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റസൂലിൻ്റെ വിളി, ക്ഷണം ഞങ്ങൾ കേട്ടു. എന്താണ് റസൂൽ പറഞ്ഞത്? അൻ ആമിനു ബി റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ, നിങ്ങളുടെ രക്ഷിതാവിൽ റബ്ബിൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന്. പറഞ്ഞാൽ ഷിർക്കില്ലാതെ വിശ്വസിക്കാൻ. ഫ ആമന്ന അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു. അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദിലേക്ക് ക്ഷണിച്ചു. ആ ക്ഷണം ഞങ്ങൾ കേട്ടു, ഞങ്ങളത് സ്വീകരിച്ചു, ഞങ്ങളതനുസരിച്ച് വിശ്വസിച്ചു. റബ്ബന ഞങ്ങളുടെ റബ്ബെ, ഫഗ്ഫിർ ലന അതിനാൽ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, ദുനൂബന ഞങ്ങളുടെ പാപങ്ങളെ, വകഫിർ അന്ന ഞങ്ങളെ തൊട്ട് മായ്ച്ചു കളയണേ, സയ്യിആത്തിന ഞങ്ങളുടെ തിന്മകളെ, വതവഫന ഞങ്ങളെ നീ മരിപ്പിക്കണേ, മാൽ അബ്റാർ പുണ്യവാന്മാരുടെ കൂട്ടത്തിലായി. റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ ഞങ്ങളുടെ റബ്ബെ, വആതിനാ ഞങ്ങൾക്ക് നീ നൽകണേ, മാ വഅദ്തനാ നീ വാഗ്ദാനം ചെയ്തത്, സത്യവിശ്വാസികൾക്ക് നീ വാഗ്ദാനം ചെയ്തത്, അലാ റുസുലിക നിന്റെ മുർസലുകൾ, നിന്റെ ദൂതന്മാർ മുഖേന, വലാ തുഖ്സിന ഞങ്ങളെ നീ നിന്ദിക്കരുത്, യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ, ഇന്നക നിശ്ചയം നീ ലാ തുഖ്ലിഫുൽ മിആദ് വാഗ്ദാനം ലംഘിക്കുന്നവനല്ല, വാഗ്ദാനം ലംഘിക്കുകയില്ല. റബ്ബന വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. ഇനി AL عمران 53-ാമത്തെ ആയത്തിൽ റബ്ബനാ ആമന്നാ ബിമാ അൻസൽത വത്തബഅനാ الرسول ഫക്തുബ്നാ മഅ ശാഹിദീൻ. 17. റബ്ബനാ ഞങ്ങളുടെ റബ്ബെ, ആമന്നാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബിമാ അൻസൽത നീ അവതരിപ്പിച്ചതിന്, വിശുദ്ധ വേദഗ്രന്ഥത്തെ നീ അവതരിപ്പിച്ചതിലെല്ലാം ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വത്തബഅന റസൂല ഞങ്ങൾ അർ-റസൂലിനെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയിരിക്കുന്നു. ഫക്തുബ്ന അതിനാൽ നീ ഞങ്ങളെ രേഖപ്പെടുത്തണേ, മഅ ഷാഹിദീൻ സാക്ഷ്യം വഹിച്ചവരോടൊപ്പം. ഹവാരികൾ ഈസാ അലൈഹി സ്വലാമിൻ്റെ സാന്നിധ്യത്തിലും ഇങ്ങനെ പറഞ്ഞതായിട്ട് കാണാം. അവരുടെ റസൂലിനെ പിൻപറ്റി. അപ്പോൾ നമുക്ക് നമ്മുടെ റസൂലിനെ പിൻപറ്റുക എന്നാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക, മറ്റെല്ലാ മുർസലീങ്ങളെയും അംഗീകരിക്കുക എന്നതാണ്, അവരിലൊക്കെ വിശ്വസിക്കുക. ഇനി അക്രമികളുടെ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പ്രാർത്ഥന 18. ربنا أخرجنا من هذه القرية الظالم أهلها واجعل لنا من لدنك وليا واجعل لنا من لدنك نصيرا. റബ്ബന ഞങ്ങളുടെ റബ്ബെ, അഖ്രിജ്ന നീ ഞങ്ങളെ മോചിപ്പിക്കണേ, പുറപ്പെടുവിക്കണേ, മിൻ ഹാദിഹിൽ ഖറിയത്തി ളാലിമി അഹ്ലുഹ ആളുകൾ അക്രമികളായിട്ടുള്ള ഈ രാജ്യത്തിൽ നിന്ന്, വജഅലന നീ ഞങ്ങൾക്കാക്കേണമേ, മിൻ ലദുൻക നിന്റെ പക്കൽ നിന്ന്, വലിയൻ ഒരു രക്ഷിതാവിന്, ഒരു രക്ഷാകർത്താവിന്, വജഅലന നീ ഞങ്ങൾക്ക് നിയോഗിക്കണേ, മിൻ ലദുൻക നിന്റെ പക്കൽ നിന്ന്, നസീറ ഒരു സഹായിയെ.
റബ്ബനാ ആമന്നാ ഫക്തുബ്നാ മഅശ്ശാഹിദീൻ. നേരത്തെ പറഞ്ഞതിനും വന്നിട്ടുണ്ട് റബ്ബന ആമന്നാ ബിമാ അൻസൽത വത്തബഅന റസൂല ഫക്തുബ്നാ മഅശ്ശാഹിദീൻ. ഇവിടെ റബ്ബന ഫക്തുബ്നാ മഅശ്ശാഹിദീൻ, റബ്ബന ആമന്ന ഫക്തുബ്നാ മഅശ്ശാഹിദീൻ. റബ്ബന ഞങ്ങളുടെ റബ്ബെ, ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഫക്തുബ്നാ മഅശ്ശാഹിദീൻ അതിനാൽ സാക്ഷ്യം വഹിക്കുന്നവരോടൊപ്പം ഞങ്ങളെ നീ രേഖപ്പെടുത്തണേ. അതായത് റസൂലുമാരെ, അള്ളാഹുവിൻ്റെ സന്ദേശവാഹകരെ, അമ്പിയാ മുർസലുകളെ സത്യപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ രേഖപ്പെടുത്തണേ എന്ന്. 20 സൂറത്തുൽ അറാഫ് 23-ാമത്തെ ആയത്തിലെ പ്രാർത്ഥന. ആദം അലൈഹിസ്സലാം, ഹവ്വ അലൈഹിസ്സലാം ഇബ്ലീസിൻ്റെ പ്രേരണയിൽ പഴം തിന്നല്ലോ, നിരോധിക്കപ്പെട്ട പഴം തിന്ന് അതിൽ നിന്ന് മുക്തരാവാൻ വേണ്ടി, ആ തെറ്റ് പൊറുക്കപ്പെടാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം തന്നെ അവർ നടത്തിയ പ്രാർത്ഥനയാണ് ഇത്. നമുക്കും പാപമോചന പ്രാർത്ഥനയായിട്ട് ചൊല്ലാം. رَبَّنَا ظَلَمْنَا أَنفُسَنَا وَإِن لَّمْ تَغْفِرْ لَنَا وَتَرْحَمْنَا لَنَكُونَنَّ مِنَ الْخَاسِرِينَ. റബ്ബന ഞങ്ങളുടെ റബ്ബെ, ളലംന ഞങ്ങൾ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു, അൻഫുസന ഞങ്ങളുടെ നഫ്സുകളോട്, ഞങ്ങളുടെ സ്വന്തങ്ങളോട്, ഇല്ലം തഗ്ഫിർ ലനാ നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, വതർഹംന നീ ഞങ്ങളോട് കരുണ ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ, ലനകൂനന്ന നിശ്ചയം ഞങ്ങൾ പെട്ടുപോകും, ആയിപ്പോകും, മിനൽ ഖാസിരീൻ പരാജിതരിൽ. റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. 21 അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അൽഹംദുലില്ലാഹ് സർവസ്തുതിയും അല്ലാഹുവിനാകുന്നു, അല്ലദീ ഹദാനാ ലിഹാദാ ഇതിലേക്ക്, അതായത് സന്മാർഗത്തിലേക്ക് ഞങ്ങളെ വഴി നടത്തിയ, സിറാത്തുൽ മുസ്തഖീമിലേക്ക്, സ്വർഗത്തിലേക്ക്, വമാ കുന്നാ ലിനഹ്തദിയ ഞങ്ങൾ നേർമാർഗം സിദ്ധിച്ചവർ ആകുമായിരുന്നില്ല, ലൗലാ അൻ ഹദാനല്ലാഹ് അള്ളാഹു ഞങ്ങൾക്ക് നേർമാർഗം തന്നിട്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഹിദായത്തിനുള്ള തൗഫീഖ് തന്നിട്ടില്ലായിരുന്നെങ്കിൽ. സത്യവിശ്വാസികൾ പരലോകത്ത് വെച്ച് പറയുന്നതാണ്. അത് നമുക്ക് ദീനുൽ ഇസ്ലാമിലേക്ക് അള്ളാഹു നമ്മെ വഴി നടത്തി നമുക്കങ്ങനെ നിഅമത്ത് തന്നു എന്ന അർത്ഥത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കാവുന്ന ഒരു പ്രാർത്ഥന. അൽഹംദുലില്ലാഹ് എന്നത് ദുആയിലെ ഏറ്റവും അഫ്ളലായതാണ് എന്നതല്ലോ, ഏറ്റവും ശ്രേഷ്ഠകരമായതാണ്. കാരണം ഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങൾ ശുക്ർ ചെയ്താൽ അള്ളാഹു പറയാണ് നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു നൽകും. അപ്പോൾ ശുക്ർ ഹംദ് പ്രാർത്ഥനയാകുന്നത് അതുകൊണ്ടാണ്. ഹംദ് ചെയ്യുമ്പോൾ, അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ അള്ളാഹു ധാരാളമായിട്ട് നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരും കൂടുതലായി എന്നതാണ്.